എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരുടെ വീട്ടിലിങ്ങനെ കമ്പോസ്റ്റ് ചെറിയ രീതിയിലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ആ കമ്പോസ്റ്റിന് ആവശ്യത്തിനുള്ള ഗുണമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പലപ്പോഴും ഉണ്ടാവുന്നില്ല. അപ്പം നമുക്ക് എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന കമ്പോസ്റ്റിൻ്റെ ക്വാളിറ്റി കൂട്ടുക, അല്ലെങ്കിൽ എങ്ങനെ നമുക്കതിനെ സമ്പുഷ്ടീകരിക്കാം നമുക്ക് നോക്കാം. അങ്ങനെ സമ്പുഷ്ടീകരിച്ചാലുള്ള ഗുണം എന്താണെന്നറിയോ? നമ്മളെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസും അതേപോലെ തന്നെ കീടരോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താനൊക്കെ പറ്റുന്ന ചെറിയ ടിപ്സാണ് പറയുന്നത്. ഇത് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു ബക്കറ്റ് കമ്പോസ്റ്റാണ്. ഇതിന് നമുക്ക് അവസാന സ്റ്റേജിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്നറിയോ? സൂഡോമോണാസ് ഫ്ലൂറസെൻസ് ഇല്ലേ, നമ്മുടെ മിത്ര ബാക്ടീരിയ. നമ്മുടെ പച്ചക്കറി കൃഷിക്കാണ് നമ്മൾ ഈ ജൈവവളം നമ്മളെ അടുക്കളത്തോട്ടത്തിലേക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിർബന്ധമായിട്ടും നമ്മൾ കമ്പോസ്റ്റിനകത്ത് ചേർക്കേണ്ട ഒരു പ്രോഡക്റ്റാണ് സൂഡോമോണാസ് ഫ്ലൂറസെൻസ്. പലപ്പോഴും പച്ചക്കറി നടുമ്പത്തേക്കും വേരിലൂടെയാണ് അല്ലെങ്കിൽ വിത്തിനെ തുളച്ചിട്ടൊക്കെയാണ് നമ്മളെ ബാക്ടീരിയയും ഫംഗസും ഒക്കെ നമ്മളെ പച്ചക്കറീനെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ മുളച്ച് വരുമ്പോൾ തന്നെ ചെടികൾക്കൊരു കരുത്തുണ്ടാവില്ല. അപ്പം നമ്മുടെ കമ്പോസ്റ്റ് പാകമാകുന്നതിന് ഒരു 2 ആഴ്ച മുന്നേ നമുക്ക് സൂഡോമോണാസ് ചേർക്കാം. അത് 100 കിലോഗ്രാം ജൈവവളമാണ് നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ അതിലേക്ക് 2 കിലോഗ്രാം വരെ നമുക്ക് സൂഡോമോണാസ് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ പ്രോസസ്സിങ് അവിടെ കമ്പോസ്റ്റിങ് അവിടെ ലാസ്റ്റ് സ്റ്റേജിൽ നിൽക്കുമ്പോഴത്തേക്കും ഈ സൂഡോമോണാസും കൂടി ആഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഉണ്ടാവുന്ന ഗുണം എന്താ അറിയോ? നമ്മളിത് പച്ചക്കറിയൊക്കെ നടുമ്പം അടിവളമായിട്ട് കൊടുക്കുന്നെന്ന് കൂട്ടിക്കോളൂ. രോഗകാരികളായ കുമിളുകൾ അവിടെ തീർച്ചയായിട്ടും എത്തും. പക്ഷെ അവിടെ നമ്മുടെ സൂഡോമോണാസ് ഒരു വലയെ അവിടെ തീർക്കും. അതുപോലെ തന്നെ ഉപകാരികളായ സൂക്ഷ്മാണുക്കളുടെ എണ്ണം നമ്മുടെ ജൈവവളത്തിൽ കൂടുതലായിട്ടുണ്ടാവും. അപ്പം രോഗം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറയും. സൂഡോമോണാസ് തന്നെ വേണമെന്നില്ല, ട്രൈക്കോഡർമ ആവാം, PGPR plant growth promoting rhizobacteria ആവാം. ഇത് ഏതായാലും കുഴപ്പമില്ല. നമ്മുടെ ജൈവവളത്തിൻ്റെ ലാസ്റ്റ് 15 ഡേയ്സിന് മുന്നേ ഇത് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഉപകാരികളായ സൂക്ഷ്മാണുക്കളുടെ എണ്ണം കൂടുന്നത് മാത്രമല്ല, കർഷകൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ മണ്ണിര ഇങ്ങനെയുള്ള ജൈവവളത്തിൽ നന്നായിട്ട് ഫ്ലറിഷ് ചെയ്യുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പച്ചക്കറി മുളച്ച് വരുമ്പോൾ തന്നെ അതിൻ്റെ റൈസോസ്ഫിയർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ വേര് പടല നിൽക്കുന്ന ഭാഗത്തിനെ കേട്ടോ റൈസോസ്ഫിയർ എന്ന് പറയുക. അത് നല്ല ഹെൽത്തി ആയിരിക്കും. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കമ്പോസ്റ്റ് ഉണ്ടല്ലോ, നിറച്ചും മണ്ണിരകൾ പെറ്റി വരികയും ചെയ്യും. അപ്പം ഇങ്ങനെയുള്ളൊരു വളമാണ് നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ അതിന് നടുമ്പോഴായിക്കോട്ടെ, നട്ട് കഴിഞ്ഞ് രണ്ടാമത്തെ സ്റ്റേജിൽ മേൽവളമായിട്ട് ആയിക്കോട്ടെ, ഇട്ട് കൊടുത്താൽ ചെടികൾ കരുത്തോടെ വളരും, നല്ല ഉൽപ്പാദനവും ഉണ്ടാവും. ഇങ്ങനെയുള്ള ജൈവവളത്തിൽ നിന്ന് എല്ലാ ന്യൂട്രിയൻസും വളരെ ഈസി ആയിട്ട് ചെടികൾക്ക് വലിച്ചെടുക്കാനും പറ്റും എന്നുള്ളതാണ് ആഡഡ് അഡ്വാൻറ്റേജ്. ഈസി ആയിട്ട് മൂലകങ്ങൾ കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ചെടികളുടെ വളർച്ച നല്ല കരുത്തുറ്റതാവും. കാരണം ആരോഗ്യമുള്ള മണ്ണിൽ മാത്രമേ ആരോഗ്യമുള്ള ചെടികളുണ്ടാവൂ, അതതിൻ്റെ ലോജിക്ക്. ഇനി ന്യൂട്രിയൻസ് ചേർക്കുന്ന കാര്യം കൂടി നോക്കുകയാണെങ്കിൽ സാധാരണഗതിയിൽ നമ്മളുടെ രാജ്ഫോസ് എന്ന് പറയുന്ന ഫോസ്ഫറസ് വളം രാജസ്ഥാനിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന ഒന്നാണ്. അത് പക്ഷേ ട്രിപ്പിൾ സൂപ്പർ ഫോസ്ഫേറ്റ് ആയതുകൊണ്ട് വളരെ മെല്ലെ മാത്രമേ ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഈ രാജ്ഫോസ് നമുക്ക് വളത്തോടൊപ്പം മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ എല്ലാ കമ്പോസ്റ്റും ആയതിന് ശേഷം ഏറ്റവും മുകളിലായിട്ട് നമുക്ക് രാജ്ഫോസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ രാജ്ഫോസ് എന്ന് പറഞ്ഞാൽ ട്രിപ്പിൾ സൂപ്പർ ഫോസ്ഫേറ്റ് ആണ്. അത് ഒരു ഏകദേശം രണ്ടാഴ്ച കഴിയും അത് അലിഞ്ഞ് നമ്മളുടെ ചെടികൾക്ക് വലിച്ചെടുക്കേണ്ട രൂപത്തിലേക്കായി മാറാൻ. അതിനും ചില സമയത്ത് കൂടുതൽ സമയം എടുക്കാറുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കമ്പോസ്റ്റിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ കമ്പോസ്റ്റിൻ്റെ ക്വാളിറ്റി എൻഹാൻസ്, അതായത് ഫോസ്ഫറസിൻ്റെ അവൈലബിലിറ്റി ജൈവവളത്തിൽ കൂട്ടാൻ ഇതുവഴി സാധിക്കും. ഏതുതരം കമ്പോസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിലും ആ കമ്പോസ്റ്റിനകത്ത് കഴിയുന്നതും ശീമക്കൊന്ന ഇല ചേർക്കുക. ശീമക്കൊന്ന ഇല ചേർക്കുമ്പോണ്ടാകുന്ന ഗുണം എന്താണെന്നറിയോ? നമ്മളെ വളത്തിലെ നൈട്രജൻ്റെ അവൈലബിലിറ്റി കൂട്ടാൻ പറ്റും. അതോടൊപ്പം തന്നെ ഒരുപാട് മൂലകങ്ങൾ നമ്മുടെ ശീമക്കൊന്ന ഇലയിലുണ്ട്. അതൊക്കെ തന്നെ നമ്മളുടെ കമ്പോസ്റ്റിലേക്ക് പെട്ടെന്ന് തന്നെ അഴുകി ചേരാനുള്ളൊരു സാധ്യതയും ശീമക്കൊന്ന ഇലക്കുണ്ട്. കമ്പോസ്റ്റ് നിർമ്മാണത്തിൻ്റെ ഏത് ഘട്ടത്തിലും ചേർക്കാൻ പറ്റുന്ന ഒരു പച്ചില ആണ് ശീമക്കൊന്ന. അതുപോലെ തന്നെ അതിനകത്ത് ചില ആൽക്കലീൻസും ടർപ്പിനീൻസും ടർപ്പിനോൾസും ഒക്കെ തന്നെ ജൈവവളത്തിൻ്റെ ഘടന മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതാണ്. ഇങ്ങനെ വലിയ ചിലവില്ലാതെ തന്നെ നമ്മളുടെ കമ്പോസ്റ്റിൻ്റെ ഗുണം കൂട്ടാൻ പറ്റും. പിന്നെ കമ്പോസ്റ്റിൽ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം നമ്മൾ അതിനകത്ത് എല്ലാ ദിവസവും ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും ചേർക്കണമല്ലോ കമ്പോസ്റ്റീകരിക്കണമെങ്കിൽ. ആ സമയത്ത് നമ്മൾ പുളിച്ച കഞ്ഞിവെള്ളം അല്ലെങ്കിൽ പുളിച്ച മോര് വെള്ളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കമ്പോസ്റ്റീകരണ പ്രക്രിയ കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് നടക്കും എന്നുള്ളതാണ് വേറൊരു കാര്യം. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടും തന്നെയാണ് വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ആശയങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.